പ്രിയ കുട്ടികളെ, ഇന്ന് നമ്മൾ K P S T A Swadesh Mega ക്വിസിൻ്റെ question പേപ്പറാണ് കേട്ടോ ആൻസർ ചെയ്യുന്നത്. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന എൽ പി സ്കൂൾ തലം ക്വസ്റ്റ്യൻ പേപ്പറാണ്. എൽ പി മുതൽ എച്ച് എസ് എസ് വരെയുള്ള മുൻ വർഷങ്ങളിലെ ക്വസ്റ്റ്യൻ പേപ്പർ ആൻസർ ചെയ്ത് നൽകാം കേട്ടോ. മക്കൾ മുഴുവനായിട്ട് കാണുക, നന്നായിട്ട് പഠിക്കുക. Okay, first question. തൻ്റെ രാഷ്ട്രീയ ഗുരുവായി ഗാന്ധിജി പരിഗണിച്ചിരുന്നത് ആരെയാണ്? ആൻസർ ഗോപാലകൃഷ്ണ ഗോഖലെ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ജവഹർലാൽ നെഹ്റുവിൻ്റെ കേരള സന്ദർശനത്തോടനുബന്ധിച്ച് പ്രത്യേകമായി ഒരുക്കിയ ചുണ്ടൻ വള്ളംകളി മത്സരം ഇപ്പോൾ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ആൻസർ നെഹ്റു ട്രോഫി വള്ളംകളി. മൂന്ന്, ഗാന്ധിജി ജനിച്ച പോർബന്ദർ ഏത് സംസ്ഥാനത്തിലാണ്? ആൻസർ ഗുജറാത്ത്. ഇന്ത്യൻ ദേശീയ ഗീതമായ വന്ദേ മാതരം രചിച്ചതാര്? ബങ്കിം ചന്ദ്ര ചാറ്റർജി. അഞ്ചാമത്തെ ക്വസ്റ്റ്യന്, യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി ലഭിച്ച ഇന്ത്യയിലെ ആദ്യ നഗരം ഏത്? കോഴിക്കോട്. ആറ്, കേരള ഗാന്ധി എന്ന പേരിൽ അറിയപ്പെടുന്ന സ്വതന്ത്ര സമര സേനാനി? ആൻസർ കെ കേളപ്പൻ. ആറാമത്തെ ക്വസ്റ്റ്യന്, ഗാന്ധിജി ഏത് രാജ്യത്താണ് തൻ്റെ നിയമപഠനം പൂർത്തിയാക്കിയത്? ഉത്തരം ഇംഗ്ലണ്ട്. I S ആർഒയുടെ പത്താമത്തെ ചെയർമാനായി ചുമതലയേറ്റ മലയാളി ആര്? മുൻവർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ പഠിക്കുമ്പോൾ കറണ്ട് അഫയേഴ്സ് ഭാഗങ്ങൾ വരുമ്പോൾ മക്കൾ ശ്രദ്ധിക്കണം കേട്ടോ. ഇവിടെ പത്താമത്തെ ചെയർമാന് എസ് സോമനാഥാണ്. എന്നാൽ ഇപ്പോഴത്തെ ചെയർമാന് വി നാരായണനാണ് കേട്ടോ. ഒമ്പതാമത്തെ ക്വസ്റ്റ്യന്, ഗാന്ധിജി വെടിയേറ്റ് മരിച്ച വർഷമേത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട്. പത്താമത്തെ ക്വസ്റ്റ്യന്, ഋതുരാജൻ എന്ന് ജവഹർലാൽ നെഹ്റുവിനെ വിശേഷിപ്പിച്ചതാര്? ആൻസർ രവീന്ദ്രനാഥ ടാഗോർ. പതിനൊന്ന്, സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ് എന്ന് പ്രഖ്യാപിച്ച സ്വാതന്ത്ര്യ സമര സേനാനി ആര്? ആൻസർ ബാലഗംഗാധര തിലക്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ സർദാർ വല്ലഭായ് പട്ടേൽ നേതൃത്വം നൽകിയ സത്യാഗ്രഹം ഏത്? ആൻസർ ബർദോളി സത്യാഗ്രഹം. മൂന്ന്, വെസ്റ്റ് ഇൻഡീസിൽ വെച്ച് നടന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റ് ലോകകപ്പ് കിരീടം നേടിയ രാജ്യം? ആൻസർ ഇന്ത്യ. പതിനാലാമത്തെ ക്വസ്റ്റ്യന്, നെഹ്റുവിൻ്റെ സമാധി സ്ഥലം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ശാന്തിവനം. ഗാന്ധിജിൻ്റെത് രാജ്ഘട്ട്. അംബേദ്കറിൻ്റെ സമാധി സ്ഥലം ചൈത്യഭൂമി. കൂടുതൽ വിവരങ്ങൾ നമ്മുടെ ക്വസ്റ്റ്യൻസിൽ നൽകാം കേട്ടോ. തുടർന്നുള്ള വീഡിയോകളിൽ നൽകുക. ഒരുപാട് ക്വസ്റ്റ്യൻസ് നൽകിയിട്ടുണ്ട്, മക്കളതൊക്കെ പോയി കാണുക. നമുക്ക് ക്ലാസ്സുകൾ നൽകാൻ വേണ്ടിയിട്ട് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകാം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായിരുന്ന ആദ്യ ഇന്ത്യൻ വനിത? ആൻസർ സരോജിനി നായിഡു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒളിമ്പിക്സ് വേദിയായ രാജ്യമേത്? ഫ്രാൻസ്. ഫ്രാൻസിലെ പാരീസിൽ വെച്ചിട്ടായിരുന്നു അല്ലേ?
കറണ്ട് അഫയേഴ്സ് ഉൾപ്പെടുത്തിയിട്ടാണ് കേട്ടോ ക്വസ്റ്റ്യൻസ് നൽകിയിട്ടുള്ളത്. പതിനേഴാമത്തെ ക്വസ്റ്റ്യന്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് എട്ടിന് ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചതാര്? ജവഹർലാൽ നെഹ്റു. പതിനെട്ട്, ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ പാലം ഏത്? ചെനാബ് റെയിൽവേ പാലം. ഇത് ജമ്മു കാശ്മീരിലാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂണിലാണ് കേട്ടോ ഉദ്ഘാടനം കഴിഞ്ഞത്. പത്തൊമ്പത്, മഹാത്മാഗാന്ധി അഹമ്മദാബാദിൽ ആരംഭിച്ച ആശ്രമം ഏത്? ഉത്തരം സബർമതി. ഏത് വർഷത്തിലായിരുന്നു ഗാന്ധിജി പങ്കെടുത്ത വട്ടമേശ സമ്മേളനം നടന്നത്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ. ഗാന്ധിജി ഒരു വട്ടമേശ സമ്മേളനത്തിനാണ് പങ്കെടുത്തത്. മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളും പങ്കെടുത്ത വ്യക്തി ആരാണ്? അംബേദ്കർ. ടൈ ക്വസ്റ്റ്യൻസിൽ ഒന്ന്, ആകാശമിഠായി ആരുടെ സ്മാരക മന്ദിരത്തിന്റെ പേരാണ്? ആൻസർ വൈക്കം മുഹമ്മദ് ബഷീർ. രണ്ട്, നിരവധി ഓസ്കാർ അവാർഡുകൾ നേടിയ ഗാന്ധി സിനിമയുടെ സംവിധായകനാര്? റിച്ചാർഡ് ആറ്റൻബറോ. ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ നെഹ്റു ആരംഭിച്ച പത്രം? Answer national Herald. നാല്, ആധുനിക ഗാന്ധി എന്നറിയപ്പെടുന്നതാര്? ആൻസർ ബാബ ആംതെ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ നിർണായക സമരമാണ് ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭം. ക്വിറ്റ് ഇന്ത്യ ദിനമായി ആചരിക്കുന്നത് എന്ന്? ആൻസർ ആഗസ്റ്റ് ഒമ്പത്. ഓക്കെ മക്കളെ, എല്ലാവരും നന്നായിട്ട് പഠിക്കുക. എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കുട്ടികളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, thanks for watching.